അമിത ലാഭത്തിനു വേണ്ടി ഇടപെട്ടാൽ മേടക്കൂറുകാരുടെ കയ്യിലിരിക്കുന്ന മുതലോ അല്ലെങ്കിൽ ഓവറായിട്ട് പലിശക്കെടുത്തിട്ടോ ബ്ലേഡിൽ നിന്നോ അല്ലെങ്കിൽ ബാങ്കിൽ നിന്നൊക്കെ പലിശക്കെടുത്തിട്ടോ ഒരു ഓവർ കോൺഫിഡൻസ് കൊണ്ട് ഭാഗ്യം കൊണ്ട് ഞാനിതെല്ലാം നേടും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ ശനി അനുകൂലമല്ല. ശനി 12-ലാണ് നിൽക്കുന്നത്. മന്ദോ അലസ എന്നാണ്. അപ്പോൾ ഈ ശനി നമ്മളെ അങ്ങോട്ട് മന്ദീഭവിപ്പിച്ച് കളയും. തടസ്സം നമ്മുടെ ഏഴര ശനി, ഏഴര ശനിയിലെ പ്രധാനപ്പെട്ട ശനിയാണ്, തുടക്ക ശനിയാണ് 12-ലെ ശനി എന്ന് പറയുന്നത്.
അത് ഈ ഏഴര ശനിക്കാലത്ത് ഉണ്ടാവുന്നൊരു അവസ്ഥയല്ലേ ശനി എന്ന് പറയുന്നത്?
12-ലും 1-ലും 2-ലുമായിട്ട് 2.5 വർഷം വീതം. അപ്പം 3 × 2.5 7.5.
ഉം. ഉം.
12 1 2-ൽ സഞ്ചരിക്കുന്ന കാലത്തെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിനകത്ത് 12-ലെ ശനിയാണ് നമുക്ക് സർവത്ര നഷ്ടം, വ്യയം, പതനം, പേരുദോഷങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഈ 12-ലെ ശനിയാണ്.
ഉം.
അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? അയ്യോ എനിക്ക് 12-ലെ ശനിയാണ്, ഞാനിനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട, ഞാൻ വാഴ നടണ്ട, അത് ഉദാഹരണമാണ്, അല്ലെങ്കിൽ ഞാൻ കട തുറക്കണ്ട എന്ന് വിചാരിച്ചാൽ പറ്റുമോ?
ഉം. ഉം. ഇല്ല.
ജ്യോതിഷത്തിൽ അങ്ങനെയല്ല ജ്യോതിഷത്തെ ധരിക്കേണ്ടതും വിശ്വസിക്കേണ്ടതും.
ഉം.
ജ്യോതിഷം പറയുന്നതും അതല്ല.
ഉം.
എന്താണ്? എനിക്ക് 12-ൽ കൂടെ ശനി സഞ്ചരിക്കുന്ന കാലമാണ്.
ഉം.
സാമ്പത്തിക കാര്യങ്ങൾ ഞാൻ പ്രവർത്തിക്കുമ്പോൾ വളരെ കെയർഫുള്ളായിരിക്കണം.
ഉം. ഉം. ഉം.
എൻ്റെ മൂലധനം നഷ്ടപ്പെടാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്.
ഉം.
എൻ്റെ ചെലവുകൾ, എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപയുണ്ട്, 10 ലക്ഷം രൂപ മൂലധനം വെച്ചുകൊണ്ട് ഞാൻ ഒരു ബിസിനസ്സിന് ഇറങ്ങിയാൽ അതിനകത്ത് ഡെയിലി അല്ലെങ്കിൽ മാസത്തിൽ 2 ലക്ഷം രൂപ ചെലവ് വരുന്നൊരു പ്രസ്ഥാനമാണ് ഞാൻ ചെയ്യുന്നതെങ്കിലോ, 5 മാസം കഴിഞ്ഞാൽ എൻ്റെ മൂലധനം തീർന്നില്ലേ, എനിക്ക് വരുമാനം ഇല്ലെങ്കിലോ
ഉം. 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 അതെ. ഉം. ഉം.
പ്രശ്നമായില്ലേ?
അതെ.
അപ്പം ഞാനത് തിങ്ക് ചെയ്ത് യുക്തിപൂർവം ചിന്തിച്ചു വേണം പോകാൻ. കാരണം 12-ൽ കൂടെ ശനി സഞ്ചരിക്കുന്നു.
ഉം.
അപ്പം അമിതമായ ധനം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിലേക്ക് ഇറങ്ങരുത്.
ഉം. ഉം.
പിന്നെയോ ആർക്കും കടം കൊടുക്കരുത്.
ഉം. ഉം.
ഏഴരയാണ്ട് ശനിയിൽ കടം കൊടുത്താൽ തീർന്നു, തിരിച്ചു കിട്ടത്തില്ല, അത് ദോഷമാവും.
ഉം. ഉം.
ചെക്കോ പ്രോമിസറി നോട്ടോ എന്തെഴുതിയാലും ശരി, 15 കൊല്ലം കേസ് നടത്തേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ സൂക്ഷിക്കണം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.